നിലമ്പൂരിലെ വാഹന പരിശോധനയിലൂടെ പോലീസ് ലക്ഷ്യം വെച്ചത് തങ്ങളെ അപമാനിക്കാനായിരുന്നുവെന്ന് ഷാഫി പറമ്പിൽ എംപി. പരിശോധന മാത്രമായിരുന്നു അവരുടെ ഉദ്ദേശമെങ്കിൽ പെട്ടി തുറന്ന് പരിശോധിക്കാൻ പോലീസ് ശ്രമിച്ചേനെയെന്ന് അദ്ദേഹം പറഞ്ഞു. പെട്ടി പുറത്തെടുത്ത് വെപ്പിച്ച ശേഷം തങ്ങളോട് ഇനി പൊയ്ക്കോളൂ എന്നാണ് പോലീസ് പറഞ്ഞത്. ഇത് തങ്ങളെ സംശയനിഴലിൽ നിർത്താനുള്ള നീക്കമായിരുന്നു. അതിനാലാണ് തങ്ങൾ തന്നെ പെട്ടി പരിശോധിക്കാൻ പോലീസിനോട് ആവശ്യപ്പെട്ടതെന്നും ഒന്നും കണ്ടെത്തിയില്ലെന്ന് പോലീസ് പറഞ്ഞ ശേഷമാണ് തങ്ങൾ പോയതെന്നും അദ്ദേഹം പറഞ്ഞു. പരിശോധനയോട് തങ്ങൾ പൂർണ്ണമായും സഹകരിച്ചുവെന്നും ഇതിൽ പരാതിയില്ലെന്നും ഷാഫി പറമ്പിൽ കൂട്ടിച്ചേർത്തു. ഷാഫി പറമ്പിലിനൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും ഇതേ വാഹനത്തിൽ യാത്ര ചെയ്തിരുന്നു. പോലീസ് എംപിയുടെ മുഖത്ത് ടോർച്ചടിച്ച് തങ്ങളെ അപമാനിച്ചുകൊണ്ടാണ് വാഹനത്തിൽ നിന്നും ഇറക്കിയതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അതിനു മുൻപും ശേഷവും വന്ന മറ്റൊരു വാഹനവും ആരും പരിശോധിച്ചില്ല. ഈ വാർത്ത പുറത്തു വന്ന ശേഷം ചിലപ്പോൾ പരിശോധന ശക്തമാക്കിയിട്ടുണ്ടാകാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനെ പാലക്കാട്ടെ പെട്ടി വിവാദത്തിന്റെ ഗണത്തിൽപ്പെടുത്തി പ്രചാരണം നടത്തുന്നവർക്ക് പാലക്കാട് ജനങ്ങൾ നൽകിയ അതേ മറുപടി ലഭിക്കുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഫോക്കസ് എന്തെന്നും ജനകീയ വിഷയങ്ങൾ സംസാരിക്കണമെന്നും തങ്ങൾക്ക് നന്നായി അറിയാം. പെട്ടി തുറന്ന് പരിശോധിക്കുന്നതിന്റെ വീഡിയോ ഉൾപ്പെടെ തങ്ങൾ നിർബന്ധിച്ച് എടുപ്പിച്ചിട്ടുണ്ട്. തങ്ങളെ സംശയനിഴലിൽ നിർത്താനുള്ള നീക്കത്തെ പൂർണ്ണമായും തടയാനാണ് ഇത്. വസ്ത്രങ്ങളും പുസ്തകങ്ങളുമായിരുന്നു പെട്ടിയിൽ. പെട്ടി തുറക്കാതെ തന്നെ അതിൽ എന്തായിരുന്നുവെന്ന് കാണാൻ നിങ്ങളുടെ കണ്ണിൽ എക്സ്റേ ലെൻസുണ്ടോ എന്ന് പോലീസിനോട് ചോദിക്കേണ്ടി വന്നെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
എന്ന് പറഞ്ഞു.